വിശദമായ വാർത്തകളിലേക്ക്. മലപ്പുറം പോത്തുകല്ലിൽ മഞ്ഞപ്പിത്തം പടരുമ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന ആരോപണം. 2 മാസത്തിനിടെ 350ഓളം പേർക്കാണ് രോഗം പിടിപെട്ടത്. ഉടൻ നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ യുഡിഎഫ് പ്രതിഷേധം ആരംഭിച്ചു.
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം,
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം,
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം,
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം
വ്യാപകമായി പടരുമ്പോൾ,
വ്യാപകമായി പടരുമ്പോൾ,
വ്യാപകമായി പടരുമ്പോൾ,
വ്യാപകമായി പടരുമ്പോൾ
മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിലും എടക്കരയിലുമാണ് വൈറൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നത്.
പ്രതിരോധിക്കാൻ കഴിയാതെ.
പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ 300-ൽ പരം ആളുകൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. ഇതിൽ 4 പേർ മരിക്കുകയും 5 രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലും കഴിയുകയാണ്. ഈ സാഹചര്യത്തിലും ചികിത്സ തേടിയെത്തുന്നവർക്ക് മതിയായ ചികിത്സ നൽകാൻ ആരോഗ്യ കേന്ദ്രത്തിൽ സംവിധാനങ്ങളില്ല. രോഗികളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ഡോക്ടർമാരുടെ അഭാവം ചികിത്സയ്ക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും തടസ്സമാകുന്നുണ്ട്. പോത്തുകല്ലിൽ പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ജില്ലാ കളക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ട് UDF ജനപ്രതിനിധികൾ പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ ഉപവാസ സമരം നടത്തിയിരുന്നു.
പഞ്ചായത്തിന്റെ ആരോഗ്യവകുപ്പ് ഇന്നലെ പുറപ്പെടുവിച്ച റിപ്പോർട്ട് പ്രകാരം 9/3/2024 ഉച്ചയ്ക്ക് 2 മണി വരെ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ 341 മഞ്ഞപ്പിത്ത രോഗികൾ ഉണ്ട് എന്നുള്ളതാണ്. 2 മാസമായി ഈ പഞ്ചായത്തിൽ ഈ അസുഖം പടർന്നു പിടിക്കാൻ തുടങ്ങിയിട്ട് ഇവർ തന്നെ പറയുന്നത് ഈ മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ 21 ദിവസം കൊണ്ട്, 3 ആഴ്ച കൊണ്ട് ആ അസുഖം ഭേദമാകുമെന്നാണ്. 10 ദിവസത്തിന് മുൻപാണ് ഇവിടെ ജലസാമ്പിളുകൾ എടുത്തത്. ആ 10 ദിവസം ജലസാമ്പിൾ എടുത്തു കൊണ്ടുപോയിട്ട് ഇതുവരെ അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. ഈ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ പ്രളയം ബാധിച്ച പ്രദേശങ്ങളിലാണ് ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ഈ അണുക്കളുടെ ഒരു പ്രവാഹമുണ്ടായിട്ടുള്ളത്. അത് കണ്ടെത്തി അതിന്റെ അടിസ്ഥാനപരമായിട്ട് ഈ അസുഖം 21 ദിവസം കഴിഞ്ഞാലും ക്ലോറിനേഷൻ കഴിഞ്ഞാലും ഇതേ ജലത്തേക്ക് ഇതേ മലിനജലം ഒഴുകി വരുന്ന സ്ഥിതിയാണുള്ളത്. ആ മലിനജലം ഒഴുകി വരുന്നതിനെ തടയുകയും ഈ നാടിനെ സംരക്ഷിക്കുകയും വേണം.
ആവശ്യമായ ഡോക്ടർമാരില്ലാത്തതിനാൽ രോഗികൾ പ്രതിസന്ധിയിലാണെന്നും UDF ആരോപിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും NHMൽ നിന്നും കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഒരു ഡോക്ടറെ കൂടി നിയമിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നുമാണ് പോത്തുകല്ല് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. Kerala Vision News, Malappuram.